ഹായ് കൂട്ടുകാരെ, നമുക്കിന്നൊരു ഉള്ളിപ്പുളി ഉണ്ടാക്കിയാലോ? ഇത് നമുക്ക് പെട്ടെന്നൊരു രസം, നമ്മുടെ വീട്ടിൽ ഒഴിച്ചു കറിയൊന്നും ഇല്ലെങ്കിൽ നമുക്ക് ഓടിച്ചെന്ന് വെക്കാൻ പറ്റുന്നൊരു കറിയാണ്. കുറച്ച് ഉള്ളി, 2 പച്ചമുളകും 2 കരിവേപ്പിലയുടെ തണ്ടും മാത്രം മതി. എളുപ്പം ഉള്ളി പൊളിച്ചെടുത്ത് ഒന്ന് കടുക് വറക്കണം. കടുക് വറക്കാൻ അതിനകത്ത് നമ്മൾ ആ കരിവേപ്പില കടുക് വറക്കുന്നതിനകത്തിട്ട് ഈ അരിഞ്ഞ് വെച്ചിരിക്കുന്ന ഉള്ളിയും കൂടി ചേർത്ത് കൊടുക്കണം. വളരെ വേഗം വെക്കാൻ, നമുക്കൊരു വിരുന്നുകാരൊക്കെ വരുവാണെങ്കിൽ പെട്ടെന്നൊരു കൊച്ചു കറി വെക്കാനായിട്ട് എളുപ്പമാണ് ഈ ഉള്ളിപ്പുളി. അപ്പം നമ്മൾ പൊടി പൊടിയായിട്ട് ഉള്ളി അരിയണം. ഉള്ളി അരിഞ്ഞിട്ട് നന്നായിട്ട് ചീനച്ചട്ടിക്കകത്തിട്ട് ഒന്ന് വഴറ്റണം. ഒരു അല്പം വെളിച്ചെണ്ണ കൂടുതൽ ഒഴിക്കണം. സാധാരണ കടുക് വറുക്കാൻ ഒഴിക്കുന്നതിനെക്കാട്ടിലും ഒരല്പം വെളിച്ചെണ്ണ കൂടുതൽ ഒഴിച്ചിട്ട് നന്നായിട്ട് ആ ഉള്ളിനെ ഒന്ന് വഴറ്റിയെടുക്കണം. നമ്മൾ ഓടിച്ചെന്നൊരു രസം വെക്കാം, പെട്ടെന്ന് നമുക്ക് കറികളൊക്കെ ഒഴിക്കാനുള്ള കറികളൊക്കെ തീർന്നു പോയെങ്കിലോ ഒക്കെ നമുക്കൊന്ന് ചെറുതിലേ വെക്കാൻ പറ്റുന്നൊരു കുഞ്ഞു കറിയാണ് ഉള്ളിപ്പുളി. ഇതിനായിട്ട് നന്നായിട്ട് ഇതൊന്ന് വഴന്ന് വരുമ്പോഴത്തേക്ക് അതിൻ്റെ സൈഡിലേക്ക് അതെല്ലാം ഒന്ന് മാറ്റി വെച്ച് നടുക്കൊരു ശകലം വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കൊടുക്കണം. എന്നിട്ട് അതിലേക്ക് നമ്മൾ ഒരു 2-3 സ്പൂണ് മുളക് പൊടി, വലിയ എരിയില്ലാത്ത മുളക് പൊടിയാണ്, കാശ്മീരി പൊടിയാണ്, അത് ഇട്ട് കൊടുക്കുക. ഒരു 2 സ്പൂണ് മല്ലിപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കുക. അതിലേക്ക് ഒരല്പം ഉലുവാപ്പൊടി. നമുക്ക് പിന്നെ കായത്തിൻ്റെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്കാണെങ്കിൽ ഒരു നുള്ള് കായം കൂടെ ചേർത്താൽ ഒരു മണവും ഒക്കെ കിട്ടും. ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ കായത്തിൻ്റെ പൊടി ചേർക്കണ്ട. ഞാൻ കായത്തിൻ്റെ പൊടി ചേർക്കുന്നില്ല, ഇപ്പോൾ ഉലുവാപ്പൊടി മാത്രമേ ഇടുന്നുള്ളൂ. ഒരു നുള്ള് കായം കൂടി ഇടുവാണെങ്കിലും നല്ലതാണ്. അതിലേക്ക് നമ്മൾ പിഴിഞ്ഞ് വെച്ചിരിക്കുന്ന കുറച്ച് പിഴുപുളിയാണ് ചേർക്കേണ്ടത്. അതിലേക്ക് ഒരല്പം ഉപ്പും പുളിയും കൂടി ഇട്ട് എടുത്ത് വെക്കണം. ഒരല്പം മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുക്കണം. നമ്മൾ കറി വയ്ക്കാൻ തുടങ്ങുന്നതിന് മുമ്പേ തന്നെ ഒരു ശകലം പുളി എടുത്തിട്ട് കുറച്ച് വെള്ളം, തിളപ്പിച്ചാറിച്ച വെള്ളം ഒഴിച്ച് ഒരല്പം ഉപ്പും കൂടി ഇട്ട് എടുത്ത് റെഡിയാക്കി വെച്ചേക്കണം. ഇത് വഴന്ന് വരുന്നുണ്ടെങ്കിൽ ഇതിലോട്ടിങ്ങനെ ഒഴിച്ചു കൊടുക്കാം. ഒരു ചെറിയ നെല്ലിക്കയുടെ വലുപ്പത്തിൽ പുളി എടുത്തേച്ചാൽ മതി. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് ഇളക്കി. ഇത്രയേ ഉള്ളൂ. വളരെ പെട്ടെന്ന്, 5 മിനിറ്റ് പോലും വേണ്ട. വളരെ നല്ല കറിയാണ്. നമുക്ക് ഈ ഒരു ഇഞ്ചിക്കറിയുടെയൊക്കെ ഒരു ടേസ്റ്റ് വരും. പക്ഷേ ഇതിനകത്ത് നമ്മൾ ഇഞ്ചി ചേർക്കുന്നില്ല. ഒരു ചെറിയ പുളിങ്കറി, ഉള്ളിപ്പുളി എന്നാണ് ഇതിൻ്റെ പേര്. നിങ്ങളെല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. വീണ്ടും കാണാം.